നമ്മുടെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യത അത് എത്രത്തോളം ഉണ്ട് എന്നത് വ്യക്തമാക്കുന്ന തെളിവുകളും കേസുമൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന്റെ വിശദാംശങ്ങളാണ് പുറത്തേക്ക് വന്നത്. ed കോഴ ആരോപണത്തിൽ ഇപ്പോൾ പരാതിക്കാരനായ അനീഷും ഏജന്റ് വിൽസണും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് Mathrubhumi News പുറത്തുവിടുന്നത്. ആദ്യം ബന്ധപ്പെട്ടപ്പോൾ വേണ്ട പോലെ പ്രതികരിച്ചിരുന്നുവെങ്കിൽ പ്രശ്നമുണ്ടാകില്ല എന്ന് പറയുന്നുണ്ട് ഈ ഏജന്റ്. പ്യുവർ സെറ്റിൽമെന്റ് ആണ് ഇത്. 30 ലക്ഷം രൂപ ടോക്കൺ അറേഞ്ച് ചെയ്യണമെന്ന് അനീഷിനോട് ഏജന്റ് പറയുന്ന ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നത്. നമുക്കത് കേൾക്കാം.
ഉം, ഉം.
എന്നിട്ട് 25-ാം തീയതി 14-ാം തീയതി കേസില്ല എല്ലായിടത്തും.
ആ.
ഇനിയിപ്പോ 14-ാം തീയതി പോകാതെ നമ്മളൊന്ന് മയപ്പെടുത്തിയിട്ട് നിങ്ങൾ പോണം എന്താണെങ്കിലും.
ഉം, ഉം.
പക്ഷെ നിങ്ങൾ ആരും ഒന്നും ചെയ്യില്ല, ഹരാസ്മെന്റ് ഒന്നും ഉണ്ടാവില്ല ടൈംസ് ആയാൽ.
ആ ആ.
പക്ഷെ സ്റ്റേറ്റ്മെന്റ് അവർക്ക് എടുത്ത് ഫയലായി ചെയ്ത് വിടണം. സെയിം ടൈം
ഓ, നമ്മൾ 15 14-ാം തീയതി പോണം അല്ലേ?
പോകാതെ അതിന് മുമ്പായിട്ട് നിങ്ങൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓക്കെ ആണെങ്കിൽ 14-ാം തീയതി പോകണ്ട.
അല്ല, എനിക്ക് അയ്യോ എന്റെ പൊന്നേ, എത്ര രൂപയാണെങ്കിലും ഞാൻ ഓക്കെയാണ്.
ആ, അത് നിങ്ങളെ ഇതിപ്പോ ഉണ്ടല്ലോ, നിങ്ങളുടെ ഒരു അവരുടെ ആസ്കിങ് ഒക്കെ വേറെ ലെവലാണ്.
അതെന്ന് പറഞ്ഞാ
അപ്പൊ നമ്മൾക്കിത് എന്തോ ഒരു ഓഫർ ഇടാൻ പറ്റും, നിങ്ങൾക്ക് പറ്റണ ഒരു ഓഫർ.
ആ,
ഞാൻ ഒരു 10-30 ലക്ഷം ടോക്കൺ അറേഞ്ച് ചെയ്യും.
അല്ല സാറ് പറ. ഉം, ഉം,
എന്നിട്ട് 25-ാം തീയതി 14-ാം തീയതി കേസില്ലേ, നമുക്ക് വളരെ സിമ്പിളായിട്ട് മുന്നോട്ട് നീങ്ങാം.
ഉം, ഉം.
14-ാം തീയതി വേണമെങ്കിൽ ഞാനും കൂടി ഒരുമിച്ച് വരാം ഓഫീസിലോട്ട്.
ആ
എന്നിട്ട് നിങ്ങൾക്ക് അപ്പൊ തന്നെ ഇറങ്ങാം.
ആ.
എന്നിട്ട് പുറത്തിരുന്ന് നമുക്ക് സംസാരിക്കാം ഇത് എങ്ങനെ തീരുമെന്ന്. ഇത് നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തിട്ട് തീരുള്ളൂ.
ഉം, ഉം.
പ്രദീപ് ജോസഫ് വിവരങ്ങളുമായിട്ട്. പ്രദീപ്, നിങ്ങൾക്ക് ചില ആനുകൂല്യം നൽകിയിട്ടുണ്ട്, ഓഫർ നൽകിയിട്ടുണ്ട്. എന്താ ഓണം സെയിലാണോ EDയിൽ നടന്നുകൊണ്ടിരുന്നത്? ഓണം സെയിൽ പോലെ വലിയ ഓഫർ നൽകിയുള്ള കച്ചവടമാണോ അവിടെ നടന്നത്?
രതീഷ്, ഈ സംഭാഷണം കേട്ടാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു വസ്തുതയുണ്ട്. കോഴ നൽകണം, അത് എത്ര നൽകണം, എങ്ങനെ നൽകണം, എവിടെ വെച്ച് നൽകണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഏജന്റ് വളരെ കൃത്യമായി പറയുന്നു. ഈ 30 ലക്ഷം രൂപ എന്ന് പറയുന്നത് ആദ്യം ടോക്കണായി നൽകേണ്ട തുകയാണ്, ബാക്കി തുക പിന്നാലെ നൽകണം. മാത്രവുമല്ല, ഈ കോഴ നൽകിയില്ലെങ്കിൽ അതിൻ്റെ ദൂഷ്യവശങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും ഏജന്റ് ഉദാഹരണ സഹിതം ഈ പരാതിക്കാരനായ അനീഷ് ബാബുവിനോട് പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഒരാൾ EDയോട് ഫൈറ്റ് ചെയ്യാൻ പോയി, അയാൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തനിക്കറിയാമെന്നാണ് ഏജന്റ് പറയുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ അടുത്ത ബന്ധുവിനെ വരെ വരച്ച വരയിൽ നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ed ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞൊരു ഭീഷണിയുടെ ശബ്ദം കൂടി ഈ ഏജന്റിൻ്റെ സ്വരത്തിലുണ്ട്. ed ഓഫീസിൽ പോകാൻ ഭയപ്പെടുന്ന ഈ പരാതിക്കാരനോട് ധൈര്യമായി പോയിക്കൊള്ളൂ, ഇന്ന് രാവിലെ പോവുകയാണെങ്കിൽ വൈകിട്ട് ഉറപ്പായും പുറത്തുവിടും. മാത്രമല്ല, നിങ്ങൾ നാളെ ഉദ്യോഗസ്ഥർക്ക് പണം നൽകും എന്ന് ഉറപ്പ് പറയുകയാണെങ്കിൽ നാളെ പണം ലഭിക്കണമെങ്കിൽ താങ്കളെ ഇന്ന് തന്നെ പുറത്തു വിട്ടേ മതിയാകൂ എന്ന് താൻ പറഞ്ഞുകൊള്ളാമെന്നുള്ള ഉറപ്പും ഏജന്റ് നൽകുന്നുണ്ട്. അങ്ങനെ ഇയാളെ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ഒപ്പം ഒരു ഭീഷണിയുടെ ശബ്ദം ഉൾപ്പെടെയാണ് ഈ ഓഡിയോ ക്ലിപ്പുകളിൽ ഉള്ളത്. ഈ പരാതി നൽകുന്നതിന് മുൻപ് പുറത്തു വന്ന ഇത് ഓഡിയോ ക്ലിപ്പാണ് ഇതെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും വിജിലൻസിന്റെ നിർദ്ദേശാനുസരണമാണ് പരാതിക്കാരൻ 2 ലക്ഷം രൂപ കൈമാറുകയും ഈ തുക കൈമാറുമ്പോഴാണ് ഈ 3 പേർ അറസ്റ്റിലായത്. അറസ്റ്റിലായ 3 പേർക്കും ഇന്നലെ കോടതി ജാമ്യം നൽകിയിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം അവരിന്ന് വിജിലൻസ് ഓഫീസിൽ ഹാജരാകുന്നുണ്ട്. ഈ ശബ്ദ സംഭാഷണത്തിന്റെ അടക്കം ശാസ്ത്രീയ പരിശോധന വിജിലൻസ് ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ മറ്റു ചില ഡിജിറ്റൽ തെളിവുകളുണ്ട്. ഈ ഡിജിറ്റൽ തെളിവുകൾ നേരത്തെ തന്നെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞു. അതിൻ്റെ ഫലം കിട്ടിയിട്ടില്ല. അതിൻ്റെ ഫലം കൂടി കിട്ടിക്കഴിഞ്ഞാൽ പൂർണ്ണമായും ഇതിൻ്റെ വസ്തുതകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുമെന്നാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ കരുതുന്നത്. എന്തായിരുന്നാലും ഈ ഒരു സംഭാഷണം കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ അതിലേക്കും വിജിലൻസിൻ്റെ ശ്രദ്ധ പോകും എന്ന് തന്നെ കരുതാം.